കൊല്ലം രൂപതയിൽ ഒരു വർഷം നീണ്ടുനിന്ന പ്രത്യാശയുടെ ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമാപനം ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ അവിസ്മരണീയമായി. രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രത്യാശയുടെ ദൈവത്തെ കൺമുൻപിൽ കണ്ടുകൊണ്ടും പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടും മുന്നോട്ടു പോകുവാൻ വിശ്വാസ സമൂഹത്തെ അഭിവന്ദ്യ പിതാവ് ഉദ്ബോധിപ്പിച്ചു. രൂപതയിൽ വിശിഷ്ടമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് പേർക്ക് പേപ്പൽ ബഹുമതിയും സമ്മാനിച്ചു.
ഈശോയുടെ കുരിശിന്റെ തിരുശേഷിപ്പ് അടക്കം ചെയ്ത പ്രത്യേക ജൂബിലി കുരിശ് തങ്കശ്ശേരി ഹോളിക്രോസ് ദേവാലയത്തിൽ നിന്നും പ്രദക്ഷിണമായി കത്തീഡ്രൽ ദേവാലയത്തിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ജൂബിലി സമാപന കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ജൂബിലി വർഷം രൂപതയിൽ നടന്ന വിവിധ സംഗമങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാ ശുശ്രൂഷ കൂട്ടായ്മകൾക്കും അഭിവന്ദ്യ മുല്ലശ്ശേരി പിതാവ് പ്രസംഗമധ്യേ നന്ദി പ്രകാശിപ്പിച്ചു. കൊല്ലം രൂപതയിൽ വിശിഷ്ടമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് പേർക്ക് പേപ്പൽ ബഹുമതി നൽകിക്കൊണ്ട് ജൂബിലി സമാപനം അവിസ്മരണീയമാക്കി. നീണ്ട അൻപത്തിരണ്ട് വർഷങ്ങൾ വൈദിക ശുശ്രൂഷയിലൂടെ ത്യാഗോജ്വലമായ സേവനം കാഴ്ചവെച്ച മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോയ്ക്ക് ചാപ്ലിൻ ഓഫ് ഹോളി ഫാദർ എന്ന പേപ്പൽ ബഹുമതി നൽകി ആദരിച്ചു. വിശാലമായ കൊല്ലം രൂപതയുടെ വ്യത്യസ്തങ്ങളായ ഇടവകകളിൽ വൈദിക ശുശ്രൂഷ നടത്തിയ അദ്ദേഹം സെന്റ് റാഫേൽ സെമിനാരിയുടെ റെക്ടറായും പിന്നീട് കൊല്ലം രൂപതയുടെ വികാരി ജനറലായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജെയിൻ ആൻസിൽ ഫ്രാൻസിസിന് ബെനെ മെരേന്തി എന്ന ശ്രേഷ്ഠമായ പേപ്പൽ ബഹുമതി നൽകി ആദരിച്ചു. C C W I, K R L C C, K C B C എന്നുള്ള കത്തോലിക്ക സംഘടനകളിൽ നേതൃത്വം അലങ്കരിക്കുകയും സ്ത്രീ ശാക്തീകരണത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കായി നടത്തുന്ന സേവനങ്ങൾ പരിഗണിച്ചുമാണ് ജെയിൻ ആൻസലിന് ഈ ബഹുമതി നൽകിയത്. പ്രൊഫസർ എസ് വർഗീസിന് പ്രോ എക്ലേസിയ എത് പൊന്തിഫിഷെ എന്ന പേപ്പൽ ബഹുമതിയാണ് ലഭിച്ചത്. കേരള സംസ്ഥാന കമ്മീഷൻ അംഗമെന്ന നിലയിലും യൂണിവേഴ്സിറ്റി കോളേജിന്റെ പ്രിൻസിപ്പൽ ന്യൂനപക്ഷങ്ങളുടെ വികസനത്തിനു വേണ്ടിയും സാമൂഹ്യ നീതിക്ക് വേണ്ടിയും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ എല്ലാ സേവനങ്ങളെയും പരിഗണിച്ചാണ് ഈ ബഹുമതി നൽകിയത്. നിലവിൽ കൊല്ലം രൂപതയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറിയാണ് അദ്ദേഹം. ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ തിങ്ങി നിറഞ്ഞ വിശ്വാസ സമൂഹത്തിന്റെയും സമർപ്പിതരുടെയും ആദരാരവങ്ങളും കൃതജ്ഞതാ ഗീതങ്ങൾക്കും നടുവിൽ അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് പേപ്പൽ ബഹുമതികൾ വിവിധ വ്യക്തികൾക്ക് നൽകി ആദരിച്ചു. Shekinah news, Kollam.